പൈസയുടെ കാര്യം എങ്ങനെയാ അറിയാലോ. നാളെ രാവിലെ പൈസ കിട്ടിയാലേ സ്വർണം കിട്ടത്തുള്ളൂ. സ്വർണം കിട്ടിയാലേ മറ്റേനാള് തന്റെ മോളുടെ കല്യാണം നടക്കത്തുള്ളൂ. ഓർത്തോ.
തമ്പുരാനെ, എൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങേക്കറിയാലോ. എൻ്റെ ആകെ ഉള്ളൊരു മോടെ കല്യാണമാണ്. അത് പൈസ ഒത്തില്ലെന്നുണ്ടെങ്കിൽ കല്യാണം നടക്കത്തില്ല. എന്തെങ്കിലും ഒരു പോംവഴി കാണിച്ചു തരണേ.
അമ്പലത്തിൻ്റെ നടയിലൊരു വഞ്ചി, കയറി വരുന്നിടത്തൊരു വഞ്ചി, മൂലഭാഗത്ത് രണ്ടും രണ്ട് വഞ്ചി, ടോട്ടൽ നാല് വഞ്ചി. എന്നാ തിരുവാഭരണം എടുത്താലോ? വേണ്ട, ദൈവം ഇവിടെ തന്നെ വേണം, എന്നാലേ ഡെയിലി വന്നിങ്ങനെ കക്കാൻ പറ്റത്തുള്ളൂ.
ഞാനിവിടെ മനസ്സമാധാനമായിട്ട് ഇരുന്ന് ഉറങ്ങുമല്ലായിരുന്നോ? എന്തിനാ എന്നെ ഉണർത്തിയേ?
അയ്യോ, ഞാൻ തൊഴാൻ വന്നായിരുന്നു.
എന്നോട് തന്നെ എന്തിനാടാ ഈ കള്ളം പറയുന്നേ?
അല്ല, ശരിക്കും ദൈവം തന്നെ അല്ലേ?
I D card വേണോ? ഇറങ്ങേണ്ട ഒരു ആവശ്യം വന്നാ ഞാൻ ഇറങ്ങും.
എന്നാ ശരി, എന്നാ ഇന്നത്തെ പണി മുടങ്ങി
ഇക്കടാ, നീ വഞ്ചി പൊട്ടിക്കല്ലേ വന്നേ?
ചെറുതായിട്ട്.
എന്നാ നീ മോട്ടിച്ചിട്ട് പോയാൽ മതി.
ഏ, അത് മോട്ടിച്ചാലേ ദൈവകോപം കിട്ടും, ഞാൻ ചെയ്യത്തില്ല.
ഓ, ഞാനല്ലേ കോപിക്കേണ്ടത്? ഞാൻ കോപിക്കുന്നില്ല. ഏ, പെരളി പിടിക്കണ്ട. നമ്മുടെ ശ്രീകോവിലിൻ്റെ സൈഡിലേ താക്കോലിപ്പുണ്ട്, നമുക്ക് തുറന്ന് തന്നെ എടുക്കാം.
ആ, എൻ്റെ പൊന്ന് ദൈവമേ.
എടാ, രണ്ട് തിരി ഇടത്തോട്ട്.
ആ അല്ല, ദൈവം ഇവിടുത്തെ പ്രസിഡന്റായിട്ടോ സെക്രട്ടറി ആയിട്ടോ വല്ല വഴക്കിട്ടോ?
ആ,
അല്ല, ഇത്ര ആത്മാർത്ഥത എല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഈ പൈസ ഒക്കെ എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട്.
അയ്യ തുണക്ക്, ഇത് മൊത്തം നിനക്കുള്ളതാണെന്നാണോ?
അയ്യോ, അപ്പൊ ഇത് എനിക്കുള്ള ഇല്ലയോ? എൻ്റെ ഈ കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കി എനിക്ക് തന്നേ ഇല്ലയോ?
പാതി എനിക്കാ.
ഓഹോ, ഷെയർ അല്ലേ? ആയിക്കോട്ടെ. പന്ത്രണ്ട് പതിനൊന്ന് പതിമൂന്ന്.
നല്ല കളക്ഷൻ ഉണ്ടല്ലേ? കുറേ നാളെ വഞ്ചി പൊട്ടിച്ചിട്ടേ.
ഇത് ആരെങ്കിലും കാണുന്നതിന് മുന്നേ ഇത് എളുപ്പം തീർത്തിട്ട് ഇറങ്ങണം നമുക്ക്. ഇതാണ്ടേ എല്ലാം എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അമ്പത് ദൈവത്തിനും അമ്പത് എനിക്കും. ഓക്കെ, പോവാ.
നിക്കവിടെ, നീ എനിക്കൊരു ഉപകാരം കൂടെ ചെയ്യണം.
ഇതുവാ ബാങ്കിലും കൂടി ഇട്ട് തരണോ? എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, അതിന് പാൻ കാർഡൊക്കെ ചോദിക്കും. എൻ്റെ കയ്യിലതൊന്നും ഇല്ല, ഞാനിതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം.
അതൊന്നുമല്ല, ഈ പണം പോറ്റിയുടെ വീട്ടിൽ കൊടുക്കണം.
ഓ, അപ്പോൾ പോറ്റിയും നിങ്ങളും കൂടെ ഉള്ള ഒത്തുകളിയായിരുന്നില്ലയോ ഇത്? ഇപ്പൊ പോറ്റിയില്ലാത്തപ്പം നമ്മളെ വേണം. ഓ ആയിക്കോട്ടെ. ഈ പൈസക്കാരുണ്ടല്ലോ, അവർ പത്തും അഞ്ഞൂറ് രൂപയൊക്കെ ഇടും. പക്ഷെ ഈ പൈസ ഇല്ലാത്തൊരു ഒന്ന് രണ്ട് രൂപയൊക്കെ ഇടത്തുള്ളായിരിക്കും. അപ്പൊ ദൈവം ആരെ ആയിരിക്കും കൂടുതൽ ഇങ്ങനെ അനുഗ്രഹിക്കുന്നത്? ഏ ആ
എടാ മണ്ട, പൈസക്കാരാണ് ഒന്ന് രണ്ട് രൂപ ഇടുന്നത്. പാവപ്പെട്ടവരായിരിക്കും കൈ ഇല്ലെങ്കിലും കടം വാങ്ങിച്ച് അഞ്ഞൂറ് ഇടുന്നത്.
ആ
ദേ ഇതാണ് പോറ്റിയുടെ വീട്.
അയ്യോ, ഇതെനിക്ക് നേരത്തെ അറിയാം.
അറിയാം.
ഞാൻ ഇവിടെ നേരത്തെ കക്കാൻ കയറിയതാ. ഇവിടെ ഒന്നുമില്ല, പാവപ്പെട്ടവനാ. വാ.
മോളെ ഞാൻ
അച്ഛാ, അച്ഛൻ എന്തിനാ അച്ഛാ ഇത്രയും നാൾ അമ്പലത്തിൽ പോയത്? അച്ഛനോട് പഠിച്ചല്ലേ കൃഷ്ണൻ പറ്റി. പുള്ളിയാണ് രണ്ട് നില വീടും വെച്ചു, രണ്ട് മക്കളെയും കെട്ടിച്ച്. ഇപ്പൊ എന്റെ കല്യാണത്തിന് കാശില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്?
എന്താ ഈ രാത്രിയില്?
ഇതിവിടെ തരാൻ പറഞ്ഞു.
മോളെ, ദൈവം കടാക്ഷിച്ചെന്ന് തോന്നുന്നു.
അല്ല, ഇത് ദൈവം തന്നായിരുന്നെന്ന് പറയണ്ടായിരുന്നോ?
ഏയ്, എനിക്ക് ക്രെഡിറ്റ് ഇഷ്ടമല്ല. No mention please.
പിന്നെ ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. പോന്ന വഴിക്ക് ഒരമ്പലം ഉണ്ടായിരുന്നു, ഒന്ന് കേറിയാലോ?
അവിടെ ഞാനല്ല പ്രതിഷ്ഠ, വേറെ ആളാ. ചെന്ന് കയറി കൊടുത്താൽ മതി.
പിന്നെ ഈ വേഷത്തിൽ ഈ റോഡിൽ കൂടെ കടന്നു കഴിഞ്ഞാലേ പോലീസ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. വേഷം മാറണം.
മാറണോ?
മാറണം.
മാറിയേക്കാം.
മാറ്. ആഹാ, അങ്ങ് കുട്ടപ്പനായല്ലോ.
മതിയോ?
ഇനി കണ്ട ഒറ്റ മനുഷ്യർ പിടിക്കത്തില്ല, ആരും ചോദിക്കത്തുമില്ല. ഇത് സെറ്റാട്ടോ, ഇനി പോലീസ് പിടിക്കത്തില്ല. അയ്യോ പോലീസ്!
എന്തുവാടാ രണ്ടെണ്ണം കൂടെ രാത്രിയിൽ? നിന്നെ ഇതിനു മുമ്പ് ഞാൻ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഒരു വശപ്പശക് ലുക്ക്.
അയ്യോ, ഇത് നമ്മുടെ ചങ്ക.
സാറപ്പ ഇറങ്ങി ജയിലിൽ നിന്ന്.
അയ്യോ, ഒരാഴ്ച ആയതേ ഉള്ളു. പെൺപിള്ള കണ്ടിട്ടെ നേരെ ഇങ്ങോട്ട്. അല്ല, ഈ ചങ്കിനെ കാണാൻ വന്നതാ.
എന്നാ രണ്ടെണ്ണം കൂടെ ആ ജീപ്പിലോട്ടൊന്ന് കയറിക്ക്. ഇങ്ങനെ വന്നേ.
ഇനിയിപ്പോൾ എങ്ങനെ?
കുറച്ച് കഴിയുമ്പോഴേ ഷഡ്ഡി പുറത്ത് ഇവിടെ നിർത്തും. ഷഡ്ഡിയൊക്കെ ഇട്ടിട്ടുണ്ടോ?
ശേ,
ആ, ഇട്ടിട്ടില്ലെങ്കിൽ അവര് പറയും ഷേന്ന്.
അഞ്ചു മണിയാകുമ്പോൾ അമ്പലം തുറക്കുമ്പോൾ ഞാൻ അവിടെ വേണം.
അതിപ്പോ ഇപ്പൊ നടക്കുമെന്നൊന്നും തോന്നില്ല. രണ്ടു ദിവസം പിടിക്കുമായിരിക്കും. എല്ലാ ദിവസവും അവിടെ തന്നെ റെസ്റ്റ് എടുക്കുന്നത്. രണ്ടു ദിവസം ഇവിടെ നമുക്ക് ഇങ്ങോട്ട് ജോളിയായിട്ടങ്ങ് പോവാ. ഏ, സാധാരണ എന്നെ എല്ലാ വട്ടവും പോലീസ് പിടിക്കുമ്പോഴേ ഞാൻ മേളിലോട്ട് നോക്കി ദൈവമേന്നാ വിളിക്കുന്നത്. ഇപ്പൊ ദൈവത്തിനെ പോലീസ് പിടിച്ചു. ഇനി ഞാൻ ആരെ വിളിക്കണം? ആരെ വിളിക്കും?
അതെ, രണ്ടുപേരെയും കൊണ്ട് അകത്തോട്ട് സാറ് വിളിക്കുന്നു.
നിന്റെ പേരെന്തുവാടാ?
കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ.
ആഹാ, കൊള്ളാലോ, ദൈവത്തിന്റെ പേരൊക്കെയാണല്ലോ ഇട്ടേക്കുന്നത്.
ദൈവമാണ് സത്യം, അതെൻ്റെ മുതലാ.
ഓ, ദൈവത്തെ പിടിച്ച് സത്യം ഇട്ട് കഴിഞ്ഞാലേ അങ്ങേരും ഒന്ന് ചോദിക്കാനൊന്നും വരത്തില്ലല്ലോ. അതായിരിക്കും ഇത്ര ഉറപ്പി പറയുന്നത്.
സാർ, കറക്റ്റ് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ ആ സഞ്ചിക്കകത്തുണ്ടായിരുന്നു.
ഓ, അത്രേ ഉണ്ടായിരുന്നു. അമ്പലത്തിന്റെ ആ സെക്രട്ടറി വന്നിട്ടുണ്ടോ? അയാളെ ഇങ്ങ് വിളിച്ചേ.
ശരി സാർ.
നമസ്കാരം സാർ.
ഡോ, പണ്ടാരത്തിന്ന് പൈസ വല്ല മിസ്സിങ് ഉണ്ടോ?
ഉണ്ട് സാറേ, ഭണ്ഡാരം നിറഞ്ഞിരിക്കുവായിരുന്നു. എടുക്കായിരുന്നപ്പോഴല്ലേ ഇത് കളവ് പോയത്.
പറഞ്ഞത് കേട്ടോ.
സാറേ, അമ്പലത്തിലെ പോറ്റിയുടെ മോടെ കല്യാണത്തിന് പുള്ളിക്ക് എവിടുന്നോ പൈസ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ.
ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളതും ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ. ശരിക്കും ഇപ്പൊ പോറ്റിമാരാണല്ലോ വിഷയം.
കേസിൽപ്പെട്ടിരിക്കുന്ന തന്റെ മോളെ കെട്ടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
മോനെ, അങ്ങനെ പറയരുത്.
ഭാഗ്യത്തിന് ഒരു ദിവസം മുമ്പേ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്.
കേരളത്തിൽ വീണ്ടും ട്രെൻഡിങ് ആയ ഒരു പോറ്റി കേസും കൂടെ. നൂറിനാട് കൃഷ്ണ അമ്പലത്തിൽ നിന്നും നാല് ലക്ഷം രൂപയാണ് വഞ്ചിയിൽ നിന്നും അവിടുത്തെ ഒരു പോറ്റിയും കള്ളനും കൂടി അടിച്ചു മാറ്റിയത്.
നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ഒരു അമ്പലമാണത്. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പൈസ ഇടുന്നതല്ലാതെ ഒരു നയാ പൈസ ഞാൻ അധികം എടുത്തിട്ടില്ല.
താങ്കൾക്ക് എന്താണ് ജോലി?
ഏ, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അമ്പല സെക്രട്ടറി.
വേറെ എന്തെങ്കിലും കളവ് പോയിട്ടുണ്ടെന്ന് ഡൗട്ട് ഉണ്ടോ?
ഈ തിരുവാഭരണത്തിന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ അതിന്റെ കൂടെ പോയതായിട്ടൊരു ഡൗട്ടുണ്ട്. അതും ഈ പുള്ളി തന്നെ ആയിരിക്കുമല്ലോ, മനസ്സിലാവില്ല. ആ,
എന്തൊക്കെ കള്ളത്തരം ഈ പറഞ്ഞുണ്ടാക്കുന്നേ?
അയ്യോ, ഇതൊക്കെ ചെറുത്. ഇനി എന്തോരം കേസുകൾ തലയുടെ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് മണ്ടയ്ക്കായിട്ട് വരാനിരിക്കുന്നു. വെയിറ്റ് ചെയ്യ് കുറച്ച്, ഇനിയും വരും.
സാറേ, ഈ രണ്ട് കേസൂടെ അവന്മാരുടെ തലയിലോട്ട്.
ഇത് കൊറേ ആയി.
ഇതിന്നെടുത്തതും സാറിന്.
ആ എത്തിച്ചാ മതി ഫണ്ടിങ്. തിരുമേനി, എന്റെ നിടി മേടിക്കാതെ ഉള്ള സത്യം തത്ത പറയുന്നതിനോട്ട് അങ്ങ് പറഞ്ഞു.
എനിക്ക് ആരോ കൊണ്ടു തന്ന് ഞാനത് വാങ്ങിച്ചു.
പറഞ്ഞു നിനക്ക് പറയാൻ വയ്യ.
സാറേ, സത്യമായിട്ടും എനിക്കറിയത്തില്ല.
നിനക്ക് അറിയത്തില്ല.
ആരോ ഒരാൾ കൊണ്ടു തന്നു, അതാരാണെന്നറിയില്ല.
ആര് ആര് കൊണ്ട് തരാനാടാ നിനക്ക്?
ശരിക്കും എന്തിനാ ദൈവം? ആൾക്കാരെ രക്ഷിക്കാനോ അതോ ഇതുപോലെ ഉപദ്രവിക്കുന്ന കണ്ട് രസിക്കാനോ?
നമ്മുടെ ഈ ലോകം നിലനിൽക്കണമെങ്കിൽ എപ്പോഴും സന്തോഷം മാത്രം പോരാ, ചില പ്രശ്നങ്ങളും വേണം. ഈ പറയുന്ന എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ പരിഹാരം കണ്ടെത്തി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്മാർക്കിവിടെ എന്താണ് ജോലി? പിന്നെ അവരെന്തിനാണ്? ബാക്കി എല്ലാ ജീവജാലങ്ങളെക്കാളും കൂടുതൽ ചിന്തിക്കാനുള്ള കഴിവ് ഞാൻ അവർക്ക് കൊടുത്തു. അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നുണ്ടെങ്കിലും എല്ലാ പ്രശ്നങ്ങൾക്കുള്ളിലും ഒരു നന്മ ഒളിഞ്ഞിരിപ്പുണ്ട്. സംഭവാമി യുഗേ യുഗേ. സംഭവിക്കാനുള്ളത് കാലാകാലങ്ങളായി സംഭവിച്ചുകൊണ്ടേയിരിക്കും.
എടോ, ആ അമ്പലത്തിന്റെ സി സി ടി വി വിഷ്വൽ എടുത്തിട്ടുണ്ടോ?
അയ്യോ സാർ, ഇല്ല.
എടാ, താൻ എവിടുത്തെ പോലീസാണോ? പെട്ടെന്ന് പോയി എടുക്കണോ അത്?
അടുത്ത മണിക്കൂറിൽ കേരളം നേരിടാൻ പോകുന്ന അതിശക്തമായ കാറ്റിനും മഴയ്ക്കുമാണ്.
സാറേ, നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്കത്തെ, ആ അമ്പലത്തിലോട്ട്, ആ അവിടുത്തെ ആ പോകുന്ന വഴിക്കത്തെ ബ്രിഡ്ജ് അങ്ങ് പൊളിഞ്ഞു പോയി സാറേ. ഇനിയിപ്പോ എന്തോ ചെയ്യും?
അമ്പലം വെള്ളം കയറിയെന്നോ? അപ്പൊ ആ സി സി ടി വി വിഷ്വലോ? എടോ, എന്തേലും മാർഗം ഉണ്ടോ കിട്ടാൻ? മൊത്തം വെള്ളം കയറിയെന്നോ?
അച്ഛാ, അവനെന്നെ കെട്ടാഞ്ഞത് കാര്യമായച്ചാ. അവനാണെ എം ഡി എം എ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ ഇപ്പോഴാ അറിയുന്നേ.
തമ്പുരാൻ കാത്ത്. ഹലോ, രണ്ടു ദിവസമായിട്ട് എവിടെയായിരുന്നു?
ചെറിയൊരു പനി. ദൈവം, പിന്നെ ഞാൻ ഈ മോഷണപ്പണിയൊക്കെ അങ്ങ് നിർത്തിയാലോ എന്ന് വിചാരിക്കുന്നു.
നന്നാവാൻ.
ആ.
എടാ, പിന്നെ പോലീസുകാർക്ക് എന്തുവാടാ പണി? നീ മോഷ്ടിച്ചോ, പക്ഷെ ഈ കാശുള്ളൊരു വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ.
അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ആ, കുഴപ്പമില്ല.
വഞ്ചി നിറഞ്ഞു എന്ന് കേട്ടു.
ആ, നാളെയോ മറ്റന്നാളോ തുറക്കണം.